പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ദേവി ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത് എന്നുള്ള കാര്യം ധർമ്മൻ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോകുന്ന ധർമ്മൻ സ്കൂളിലെ ജോലി ഉപേക്ഷിച്ച് എന്തിനാണ് ഈ ജോലിക്ക് ചേർന്നത് എന്ന് ചോദിക്കുന്നു. ധർമ്മേട്ട, അത് എനിക്ക് പഠിപ്പിക്കാനുള്ള കഴിവൊന്നുമില്ല. എൻ്റെ അമ്മയും അച്ഛനും അവിടെ വന്ന് പറഞ്ഞതെല്ലാം ശുദ്ധ നുണകളായിരുന്നു. അത് നിങ്ങളെല്ലാം ഇനി തിരിച്ചറിഞ്ഞാൽ എന്തു ചെയ്യും എന്നറിയാതെ പകച്ചു പോയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ജോലി ചെയ്യുന്നത്. എന്നോട് ക്ഷമിക്കണം. ഇത് കേൾക്കുന്ന ധർമ്മൻ, ഒരു ജോലി ചെയ്യുന്നതിലും തെറ്റില്ല, എല്ലാ ജോലിക്കും അതിൻ്റേതായ അഭിമാനമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യം മറ്റാരും ഞാൻ പറഞ്ഞ് അറിയില്ല. പക്ഷെ ദേവി, നീ സൂക്ഷിക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയുന്നു. ഇതോടെ ഞാൻ എന്തായാലും നിന്റെ കൂടെ ഉണ്ടാകും ദേവി. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ നിനക്കുണ്ടാകുകയില്ല. ഞാൻ കൂടെ ഉണ്ടാകും. ഈ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് ഇപ്പോൾ ദേവിക്ക്. Do like, share and subscribe.